ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി തയ്യാറാക്കാം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകും ഉലുവയും ഇട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, എല്ലാം കൂടി വഴറ്റിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളമല്ല, പുളിയും വെള്ളവും കൂടി. കുടംപുളിയാണ്. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വയ്ക്കുക. അരപ്പ് തിളച്ചിട്ടുണ്ട്. ചൂരമീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ ചൂരമീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. അതുപോലെ വറ്റി വന്നിട്ടുണ്ട്, മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കറി വാങ്ങി വയ്ക്കാം.